Tamil നാട്ടിൽ മാറ്റം കൊണ്ടുവരാൻ നടൻ Vijay. MK Stalin നേതൃത്വം നൽകുന്ന DMK സർക്കാർ പരാജയപ്പെട്ടുവെന്ന് ടിവികെ അധ്യക്ഷനും നടനുമായ Vijay. സുരക്ഷയുള്ളപ്പോൾ മാത്രമാണ് സന്തോഷമുണ്ടാവുക. സുരക്ഷയില്ലാത്ത സമയത്ത് എന്ത് സന്തോഷമാണ് ലഭിക്കുകയെന്നും Vijay ചോദിച്ചു. നമ്മളെല്ലാവരും ചേർന്നാണ് 2021-ൽ DMK സർക്കാരിനെ തിരഞ്ഞെടുത്തത്. എന്നാൽ അവർ നമ്മളെ വഞ്ചിച്ചു. എല്ലാം മാറ്റത്തിന് വിധേയമാണ്. Tamil നാട്ടിൽ മാറ്റം സംഭവിക്കും. 2026-ൽ എല്ലാവരും ചേർന്ന് സ്ത്രീ സുരക്ഷയിൽ വീഴ്ച വരുത്തിയ DMK സർക്കാരിനെ താഴെയിറക്കുമെന്നും അതിനായി ജനങ്ങൾ ഒറ്റക്കെട്ടായി കൂടെ ഉണ്ടാകണമെന്നും Vijay അഭ്യർത്ഥിച്ചു. അതേസമയം അടുത്ത വർഷം ഭരണം പിടിക്കുമെന്ന് Vijay നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ Tamil നാട്ടിൽ തമിഴക വെട്രി കഴകം അധികാരത്തിൽ വരുമെന്നാണ് Vijay ആത്മവിശ്വാസം പ്രകടിപ്പിച്ചത്. ടിവികെയുടെ ഭാരവാഹികൾ ചെറുപ്പക്കാരാണെന്ന് ആക്ഷേപിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. അണ്ണാ പാർട്ടി രൂപീകരിച്ചപ്പോഴും MGR party രൂപീകരിച്ചപ്പോഴും ചെറുപ്പക്കാരായിരുന്നു പിന്നിൽ അണിനിരന്നത്. അവർ അധികാരത്തിലെത്തി. ടിവികെയുടെ കാര്യത്തിലും അത് ആവർത്തിക്കും. സാധാരണക്കാരുടെ പാർട്ടിയാണ് TVK. നേതാക്കളും സാധാരണക്കാരായിരിക്കുമെന്നും Vijay കൂട്ടിച്ചേർത്തു. Tamil Nadu മുഖ്യമന്ത്രി MK സ്റ്റാലിനെതിരെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയും ഗെറ്റ് ഔട്ട് ഹാഷ്ടാഗിന് കീഴിൽ ഒത്തുചേരാൻ വോട്ടർമാരോട് Vijay ആഹ്വാനം ചെയ്തിരുന്നു. രാഷ്ട്രീയത്തിലേക്കുള്ള തന്റെ വരവ് പലരിലും അസ്വസ്ഥതയുണ്ടാക്കി. ഇന്നലെ വന്നവനെന്നാണ് പരിഹാസം. അവർ പണമുണ്ടാക്കാനാണ് പദവിയിലിരിക്കുന്നത്. സമൂഹ നന്മ അവരുടെ ലക്ഷ്യമല്ല. അവരെ രാഷ്ട്രീയത്തിൽ നിന്ന് ഓടിക്കണമെന്നും Vijay പറയുന്നു. ഹിന്ദി അടിച്ചേൽപ്പിക്കുന്നതിനെ ചൊല്ലിയുള്ള തർക്കത്തിൽ BJPയെയും DMKയെയും ഒരുപോലെ Vijay പരിഹസിച്ചിരുന്നു. അവർ സമൂഹ മാധ്യമത്തിൽ ഹാഷ്ടാഗ് കൊണ്ട് കളിക്കുകയാണ്, ഏറ്റുമുട്ടുന്നതായി അഭിനയിക്കുന്നു. അത് നമ്മൾ വിശ്വസിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. DMKക്കെതിരായ പായസം പരിഹാസവും Vijay ആവർത്തിക്കുകയുണ്ടായി. അവർ ഫാസിസമാണെങ്കിൽ നിങ്ങൾ പായസമാണോ എന്ന് വിക്രവണ്ടിയിലെ ആദ്യ സംസ്ഥാന സമ്മേളനത്തിൽ Vijay ചോദിച്ചിരുന്നു. സമ്മേളനത്തിൽ രാഷ്ട്രീയ തന്ത്രജ്ഞൻ പ്രശാന്ത് കിഷോറും പങ്കെടുത്തു. വിജയുടെ ഇരട്ടത്താപ്പെന്നാണ് കെ അണ്ണാമലൈ പ്രതികരിച്ചത്. ഭാഷാ വിവാദത്തിൽ Vijay സ്വീകരിച്ച നിലപാട് ഇരട്ടത്താപ്പാണെന്നാണ് Tamil Nadu BJP president K Annamalai പ്രതികരിച്ചത്. DMK നേതൃത്വത്തിലുള്ള Tamil Nadu സർക്കാരും BJP നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരും തമ്മിലുള്ള ഭാഷാ തർക്കത്തിൽ Vijay അഭിപ്രായം പറഞ്ഞ ശേഷമാണ് അണ്ണാമലയുടെ പരാമർശം. DMKയുടെ ആസ്ഥാനമായ അണ്ണാ അറിവാലയത്തിലേക്ക് വരാൻ ധൈര്യമുണ്ടോ എന്ന വെല്ലുവിളി ഏറ്റെടുത്ത് BJP സംസ്ഥാന അധ്യക്ഷൻ കെ അണ്ണാമലൈ. ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കുന്നതിനെക്കുറിച്ച് Tamil നാട്ടിൽ തർക്കം രൂക്ഷമാകുന്നതിനിടെ ഉദയനിധി അണ്ണാമലയെ വെല്ലുവിളിച്ചിരുന്നു. ഉദയനിധിയോട് സമയവും തീയതിയും കുറിച്ചുവെച്ചോളൂവെന്നായിരുന്നു അണ്ണാമലയുടെ മറുപടി. ഉദയനിധിയെ അവിടെ വെച്ച് കാണാനും താൻ തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞു. TVKയുടെ ഒന്നാം വാർഷിക പരിപാടി റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമപ്രവർത്തകരെ വിജയുടെ അംഗരക്ഷകരായ ബൌൺസർമാർ ആക്രമിച്ചതായും പരാതി വന്നിരുന്നു. മർദ്ദനമേറ്റ 3 പേർ ആശുപത്രിയിൽ ചികിത്സ തേടി. മാധ്യമപ്രവർത്തകരുടെ നെഞ്ചിലും മുഖത്തും ബൌൺസർമാർ മർദ്ദിച്ചുവെന്നാണ് ജേർണലിസ്റ്റ് ഫോറം ആരോപിച്ചത്. സംഭവത്തിൽ Vijay പരസ്യമായി മാപ്പ് പറയണമെന്നും കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നും ഫോറം ആവശ്യപ്പെട്ടിരുന്നു. News desk, Keralakaumudi.